ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ കുറേ ആളുകൾ ഒരു മനുഷ്യന്റെ ജനാസയുമായി കടന്നു പോവുകയാണ്. അദ്ദേഹത്തിന്റെ മയ്യത്തുമായി അവർ കടന്നു പോകുമ്പോൾ സഹാബാക്കൾ അദ്ദേഹത്തിന്റെ നന്മകളെക്കുറിച്ച്, ഗുണഗണങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വാചാലമായി സംസാരിച്ചു. അദ്ദേഹം നല്ല മനുഷ്യനാണ്, പരോപകാരിയാണ്, ജീവകാരുണ്യ പ്രവർത്തകനാണ്, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത മനുഷ്യനാണ് എന്നിങ്ങനെ സഹാബാക്കൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ഫവജബത്ത്, അദ്ദേഹത്തിന് നിർബന്ധമായിരിക്കുന്നു എന്ന് പറഞ്ഞു. തുമ്മ മർറൂബി ഉഖ്റ, പിന്നെ മറ്റൊരാളുടെ ജനാസയുമായി മയ്യത്തുമായി കുറേ ആളുകൾ കടന്നു പോകുമ്പോൾ ഫ അസ്നൗ അലൈഹ ഷർറ, സഹാബാക്കൾ അദ്ദേഹത്തിന്റെ മോശത്തരത്തെക്കുറിച്ച് പറഞ്ഞു. വളരെ മോശമായ മനുഷ്യനാണ് നബിയെ, അദ്ദേഹം ഉപദ്രവകാരിയാണ്, വലിയ തിന്മകൾ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ മോശത്തരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോഴും പറഞ്ഞു, ഫ വജബത്ത്, അയാൾക്ക് നിർബന്ധമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വജബത്ത് വജബത്ത് അയാൾക്ക് നിർബന്ധമായിരിക്കുന്നു എന്ന് രണ്ട് സന്ദർഭത്തിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സഹാബാക്കൾക്ക് മനസ്സിലായില്ല. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, മാ വജബത്തി യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ റസൂലെ, അവർക്കെന്താണ് നിർബന്ധമായത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യം ഒരാളുടെ ജനാസ കൊണ്ട് കുറേ ആളുകൾ പോയില്ലേ, നിങ്ങൾ അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചില്ലേ, ആ മനുഷ്യന് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. രണ്ടാമത് മറ്റൊരു മനുഷ്യന്റെ മയ്യത്തുമായി കുറേ ആളുകൾ പോയപ്പോൾ അദ്ദേഹം മോശപ്പെട്ട മനുഷ്യനാണ്, അദ്ദേഹം ഉപദ്രവകാരിയാണ്, അദ്ദേഹം മഹാപാപിയാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ, അയാൾക്ക് നരകവും നിർബന്ധമായിരിക്കുന്നു. അന്തും ശുഹദാ ഉല്ലാഹി ഫിൽ അർ, നിങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിലെ സാക്ഷികളാണ്. നിങ്ങളുടെ വാക്കുകൾ മുഖവിലക്കെടുത്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നന്മയും ഒരാൾക്ക് സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്, ഒരാൾക്ക് നരകവും ഒരാൾക്ക് സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരോടും നന്നായി ഇടപെടുക, നന്നായി പെരുമാറുക, നമ്മളെക്കൊണ്ട് കഴിയുന്ന നിലയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് പറയട്ടെ. ഒരാളെക്കുറിച്ച് നല്ലതും തിന്മയും കൂടുതലായി പറയുന്നത് മരണത്തിന് ശേഷമായിരിക്കും. മരണാനന്തരം നമ്മളെക്കുറിച്ച് ജനങ്ങൾ വാഴ്ത്തി പറയട്ടെ, പുകഴ്ത്തി പറയട്ടെ, നമ്മുടെ പരോപകാരം, നമ്മുടെ നന്മകളെക്കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഒരിക്കലും മോശപ്പെട്ട മനുഷ്യനെന്ന് ജനങ്ങളെക്കുറിച്ച് പറയിപ്പിക്കാൻ ഇടവരുത്താതെ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.